നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. സംസ്ഥാനത്ത് പൊതു അവധി, അതോടൊപ്പം തന്നെ ദേശീയ പണിമുടക്ക്, മറ്റു ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. സപ്ലൈകോയിൽ നിന്ന് ഈ മാസം മുതൽ എട്ട് കിലോ അരി വിതരണം ചെയ്യും. കാർഡുടമകൾക്ക് രണ്ട് തവണയായി വാങ്ങാൻ സാധിക്കും. നിലവിൽ അഞ്ച് കിലോയാണ് നൽകുന്നത്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം കാർഡുടമകൾ സപ്ലൈകോയെ ആശ്രയിക്കുന്നുണ്ട്. കെ റൈസും പച്ചരിയുമായി പത്ത് കിലോ നൽകിയിരുന്നത് തുടരും. മട്ട, ജയ, കുറുവ ഇവയിൽ ഏതെങ്കിലും ഒരു അരിയാണ് കെ റൈസിലുള്ളത്. കിലോയ്ക്ക് നാൽപ്പത്തിരണ്ട് രൂപ മുതൽ നാൽപ്പത്തിയേഴ് രൂപ നിരക്കിൽ പൊതുവിപണിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് സംസ്ഥാന സർക്കാർ മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് വിതരണം ചെയ്യുന്നത്. കിലോയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപ മുതൽ മുപ്പത്തിയേഴ് രൂപയ്ക്ക് വാങ്ങുന്ന പച്ചരി ഇരുപത്തിയൊമ്പത് രൂപയ്ക്കാണ് സപ്ലൈകോ വഴി നൽകുന്നത്. ഇനി അടുത്തതായി വളരെ ആശ്വാസകരമായിട്ടുള്ള മറ്റൊരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. രാജ്യത്തെ സാധാരണക്കാർക്കും താഴ്ന്ന വരുമാനക്കാർക്കും ആശ്വാസം നൽകാനുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ. ചരക്ക് സേവന നികുതി, അതായത് ജി എസ് ടി സ്ലാബുകളുടെ പുനഃക്രമീകരണത്തിലൂടെ സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കുവാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പന്ത്രണ്ട് ശതമാനം ജി എസ് ടി സ്ലാബ് പൂർണ്ണമായും ഒഴിവാക്കുകയോ നിലവിൽ പന്ത്രണ്ട് ശതമാനം നികുതി ചുമത്തുന്ന ഇനങ്ങളിൽ വലിയൊരു പങ്കിനെ അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറ്റുകയോ ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഈടാക്കുന്ന മിക്ക ഇനങ്ങളും സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങളാണ്. ഇവയ്ക്ക് വില കുറയുന്നതോടെ അത്തരക്കാരുടെ ജീവിത ചെലവിൽ കാര്യമായ തോതിൽ കുറവ് വരും. അടുത്തു തന്നെ നടക്കുന്ന ജി എസ് ടി കൗൺസിലിന്റെ അമ്പത്തി ആറാമത് യോഗത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായേക്കുമെന്നാണ് അറിയുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ജൂലൈ മൂന്നിന്, അതായത് നാളെ പൊതു അവധി ദിവസമായി പ്രഖ്യാപിക്കണമെന്നാണ് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ക്രൈസ്തവർ മാർത്തോമ സ്ലീഹായുടെ ദുക്റാന ആഘോഷിക്കുന്ന ജൂലൈ മൂന്ന് സർക്കാർ അവധി ദിവസമായി പ്രഖ്യാപിക്കണമെന്നാണ് കത്തോലിക്ക കോൺഗ്രസ് കടുത്തുരുത്തി മേഖലാ സമ്മേളനം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാന്നാർ സെന്റ് മേരീസ് പള്ളി അങ്കണത്തിൽ ചേർന്ന മേഖലാ സമ്മേളനം വികാരി റവ ഫാദർ സിറിയക് കൊച്ചു കൈപ്പെട്ടിയിൽ ഉദ്ഘാടനം ചെയ്തു. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ എട്ടിന് സംസ്ഥാന സ്വകാര്യ ബസ്സുകൾ പണിമുടക്കും. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധന ഉൾപ്പെടെ നടപ്പാക്കിയില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നും ബസ് ഉടമകളുടെ സംയുക്ത സമരസമിതി പ്രഖ്യാപിച്ചു. സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന ബസ് ഉടമ സംയുക്ത സമിതി സമര പ്രഖ്യാപന കൺവെൻഷനിലാണ് തീരുമാനം. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ കാലോചിതമായിട്ടുള്ള വർധനവ് നടപ്പിലാക്കുക, കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കിയിരിക്കുന്ന തരത്തിൽ അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസെഷൻ ലഭിക്കുന്ന തരത്തിൽ ആപ്പ് മുഖേന കാർഡ് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, ബസ് ഉടമകളിൽ നിന്നും അമിതമായ പിഴ ഈടാക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള തീരുമാനം പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൺവെൻഷൻ നടന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.